ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, P O junction, Muvattupuzha.
Ayavana panchayat പത്താം വാർഡിലെ മരുതൂരിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പ്ലൈവുഡ് ഫാക്ടറിക്ക് മുന്നിൽ B J P Ayavana panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ടി പി സിന്ധുമോൾ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ആയവന ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡ് മരുതൂരിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പ്ലൈവുഡ് ഫാക്ടറിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നാവശ്യമുന്നയിച്ചുകൊണ്ടും പഞ്ചായത്തിലെ തണ്ണീർത്തടം മണ്ണിട്ട് നികത്തുന്നത് അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി ആയവന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാക്ടറിക്ക് മുന്നിലേക്ക് പ്രതിഷേധ സമരം നടത്തിയത്. ഫാക്ടറി പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ കമ്പനിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ സമരം ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ടി പി സിന്ധുമോൾ ഉദ്ഘാടനം ചെയ്തു.
തണ്ണീർത്തട പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഈ ആയവന പഞ്ചായത്തില് ആ തണ്ണീർത്തട പദ്ധതിയെ നിലവിൽ കോക്രി കാട്ടി ചിരിച്ചുകൊണ്ട് ആ തണ്ണീർത്തട പദ്ധതിയിൽ വരുന്ന നമ്മുടെ തൊട്ടുപുറകിലുള്ള ഈ സ്ഥലം ഇതുപോലെ നികത്തിയെടുത്തുകൊണ്ട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒന്നും വകവെക്കാതെ ഇവിടെ പ്ലൈവുഡ് കമ്പനി കൊണ്ടുവന്നേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുതലാളി സീതി എന്നാണ് ഞാൻ അദ്ദേഹത്തിന്റെ പേര് മനസ്സിലാക്കുന്നത്. അദ്ദേഹം താമസിക്കുന്നത് ഈ പ്ലൈവുഡ് കമ്പനിയുടെ അടുത്തല്ല, ഈ പഞ്ചായത്തിലെ അല്ല. അദ്ദേഹം എവിടെയോ മൂവാറ്റുപുഴയിൽ എവിടെയോ ആണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ മക്കൾക്കൊരു പ്രശ്നവും വരില്ല, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കൊരു പ്രശ്നവും വരില്ല. അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ വരുമാനം ഉണ്ടാക്കുവാനായി ഒരു സ്രോതസ്സായി തണ്ണീർത്തട പദ്ധതിയിൽ പെട്ടിട്ടുള്ള ഒരു മേഖലയെ കൈയടക്കിക്കൊണ്ട് അവിടെ നിയമവിരുദ്ധമായിട്ടെന്ന് തന്നെ പറയേണ്ടി വരും. നിയമവിരുദ്ധമായിട്ട് ആ തണ്ണീർത്തട മേഖല എങ്ങനെയാണോ പരിപാലിക്കപ്പെടേണ്ടത്? ആയവന പഞ്ചായത്ത് ഒരു കാർഷിക മേഖലയാണ്. ആ കാർഷിക മേഖലയെ പോലും തച്ചു തകർക്കുന്ന രീതിയിൽ ഇതുപോലെയുള്ള ഒരു സംരംഭം തുടങ്ങാൻ പോകുന്ന സീതി എന്ന് പറയുന്ന മുതലാളിക്ക് ഇവിടുത്തെ നാട്ടുകാരുടെ വിഷമം അദ്ദേഹത്തിന് കാണേണ്ട കാര്യമില്ല.
കുറെ പുത്തൻ പണക്കാരുണ്ടായി വരുന്നു എന്നാണ് മനസ്സിലായത്.
കമ്പനിയുടെ പ്രവർത്തനം യാതൊരു തരത്തിലും അനുവദിക്കാൻ കഴിയില്ലെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്ന നടപടികളിലേക്ക് ബി ജെ പി കടക്കുമെന്നും ടി പി സിന്ധുമോൾ പറഞ്ഞു. മാസങ്ങളായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കമ്പനിക്കെതിരെ പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമാണ്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിലും ബി ജെ പി പ്രവർത്തകർ കഴിഞ്ഞ ദിവസങ്ങളിൽ സമരം നടത്തിയിരുന്നു. എൽ ഡി എഫും യു ഡി എഫും ഈ വിഷയത്തിൽ യാതൊന്നും ചെയ്യുന്നില്ലെന്ന ആരോപണമാണ് ബി ജെ പി ഉയർത്തുന്നത്. സ്ത്രീകളടക്കമുള്ള നിരവധി പ്രവർത്തകരാണ് സമരത്തിൽ പങ്കെടുത്തത്. B J P Ayavana panchayat president Binukumar പ്രതിഷേധ മാർച്ചിൽ അധ്യക്ഷത വഹിച്ചു. ഒരു പ്ലൈവുഡ് കമ്പനി ഒരു നാടിനെ നശിപ്പിക്കുന്നത് ഏത് തരത്തിലെന്ന ബോധവൽക്കരണമുയർത്തി മജീഷ്യൻ മാത്യു കാവക്കാട് പ്രതിഷേധ സമരത്തിൽ മാജിക്കും അവതരിപ്പിച്ചു.
സഞ്ചിയുടെ അകത്തൊന്നുമില്ല. ഇതിലേക്ക് പേപ്പർ ഇടുക അല്ലോ. ഇനിയാണ് എൻ്റെ എൻ്റെ മാജിക് ഞാൻ ചെയ്യാൻ പോവാണ്. ഉം, കൈയിട്ടെടുത്തു.
കൈയടിച്ചോ.
ഇതാണ് കിട്ടിയത്. ഇതിന്റെ മറുവശം എഴുതിയിരിക്കുന്ന സാധനങ്ങൾ: വീട് വെക്കാൻ സ്ഥലം വാങ്ങി മനുഷ്യരെ പറ്റിക്കുന്നു, പാറകൾ പൊട്ടിക്കുന്നു, ദേശം നടുങ്ങുന്നു, മണ്ണിടിച്ച് നിരത്തുന്നു, മലകൾ ഇടിയുന്നു, ജല ഉറവുകൾ അടയ്ക്കുന്നു, ദാഹജലം മുടക്കുന്നു, നടപ്പ് വഴികൾ അടയ്ക്കുന്നു, വൻമതിൽ കെട്ടുന്നു, വിഷപ്പുക പടരുന്നു, വായു മലിനമാകുന്നു, പുകവായു ശ്വസിക്കുന്നു, രോഗങ്ങൾ പടരുന്നു. അങ്ങനെ കമ്പനി വളരുന്നു, പാവം ജനങ്ങൾ മരിക്കുന്നു. ഇതാണ് എൻ്റെ ഇന്നത്തെ മെസ്സേജ്.
മണ്ഡലം പ്രസിഡന്റ് രേഖാ പ്രഭാത്, മണ്ഡലം സെക്രട്ടറിമാരായ K K Jayakrishnan, B Manoj, vice president Baby Joseph, ന്യൂനപക്ഷ മോർച്ച ജില്ലാ സെക്രട്ടറി മോളി ജോസഫ്, നിയോജക മണ്ഡലം മുൻ general secretary K P Thankakuttan, S C Morcha മണ്ഡലം president Dileep Kumar, O B C Morcha മണ്ഡലം general secretary Subhash V K, ജനകീയ സമരസമിതി നേതാക്കളായ ജോമോൻ മാത്യു, nice Mamachan, Ratheesh Maruthur, Jose P J, Bindu Paul, Justina Jomon, Swathi Ratheesh, B J P ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് സത്യൻ, സംസ്ഥാന സമിതി അംഗം സെബാസ്റ്റ്യൻ മാത്യു, ന്യൂനപക്ഷ മോർച്ച ജില്ലാ കമ്മിറ്റി അംഗം ക്ലീറ്റസ് മേക്കര തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.